എടാ, മുടിയില്ലാത്തോണ്ട് പെണ്ണ് പോയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ നല്ലതാന്ന് വിചാരിക്കും. അത് നിന്റെ കല്യാണം കഴിഞ്ഞിട്ടാ പോയിട്ടുണ്ടെങ്കിലോ? മുടിയില്ലാന്ന് പറഞ്ഞിട്ട് ഡിപ്രഷൻ അടിച്ചു നടക്കുന്നത്. എടാ, മുടിയിലാണോ കാര്യം? ഈ ഫഹദ് ഫാസിലും രജനീകാന്തെല്ലാം മുടിയുണ്ടായിട്ടാ വലിയ സ്റ്റാറായിനെ? അവരെ കഷണ്ടിയല്ലേ? എടാ, മുടിയിലല്ല കാര്യം, നമ്മളെ കോൺഫിഡൻസിലും കഴിവിലാണ് കാര്യം. മുടിയിലൊന്നും ഒരു കാര്യമില്ല. മുടി.
എന്റെ മുടീന്റെ ഉള്ളെല്ലാം പോകുന്നുണ്ടല്ലേ? ഒരു വർഷം കൊണ്ട് എന്നെ പോലെയാവും.
എടാ, എന്റെ കുടുംബത്തിൽ എല്ലാവരും കഷണ്ടിയാ. എന്റെ അച്ഛൻ കഷണ്ടിയാ, എന്റെ അമ്മാവൻ കഷണ്ടിയാ, ഞാനും കഷണ്ടിയാവും. അതിനെന്നാ, അത് പോസിറ്റീവായിട്ട് എടുക്ക്. ബാർബർ ഷോപ്പിൽ കൊണ്ട് പൈസ കൊടുക്കണ്ടല്ലോ. Be cool man, cool. Tension അടിക്കണ്ട കേട്ടാ. മുടിയിലൊക്കെ എന്ത് കാര്യം? എന്റെ മുത്തപ്പ, മുടിയെല്ലാം പൊരിഞ്ഞു വരുന്നു. ഉണ്ടാരാ ഒരു കൊല്ലം കൊണ്ട് കഷണ്ടിയാവൂല്ലേ? എന്റെ അച്ഛനെ കഷണ്ടിയാവും അതിന്റെ മോനെ.
എന്നാണത്?